നമ്മുടെ ഈ ചാനലിന്റെ പേര് പോലെ തന്നെ തികച്ചും അവിശ്വസനീയമെന്ന് തോന്നിയേക്കാവുന്ന, എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ എന്ന തരത്തിൽ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളിലൊന്നാണ് നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം, അല്ലെങ്കിൽ ഇവിടെ നിലനിന്നിരുന്ന വളരെ വിശാലമായ ഫിലോസഫി ആണെങ്കിലും വിശ്വാസങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യർ പിന്തുടർന്നു വന്നിരുന്ന കാര്യങ്ങൾ. അത് ഇപ്പോൾ ധ്യാനം, യോഗ, അല്ലെങ്കിൽ മറ്റ് മെഡിറ്റേഷൻ പ്രാക്ടീസസ്, നമുക്കറിയാത്ത ഇതിലെ പല ഒരുപാട് നിഗൂഢതകളുമൊക്കെ. അതിൽ തന്നെ ഏറെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് പുനർജന്മം എന്ന് പറയുന്നത്. പുനർജന്മം എന്ന് പറയുന്ന ആശയം ലോകത്തിലേക്ക് അവതരിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്, ഭാരതമാണ്. ഹിന്ദുമത വിശ്വാസങ്ങളിൽ വളരെയധികം ഊന്നൽ കൊടുത്തിട്ടുള്ള ഇന്ന് യോഗികളൊക്കെ നമ്മളെപ്പോഴും സംസാരിക്കുന്ന ശ്രീ എമ്മിനെ പോലുള്ളവര് എപ്പോഴും പറയുന്ന പുനർജന്മം സത്യമാണ് എന്ന് ഒരു രഹസ്യ റിപ്പോർട്ട്, അത് മറ്റാരുടെയും കൈവശമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന ലോകത്തെ ഏറ്റവും ആധുനികമായ ഇന്നത്തെ കാലത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യം 2003 CIA classify ചെയ്തിട്ടുള്ള ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റിനകത്ത് പറയുന്നുണ്ട്. 26ഓളം പേജുകളുള്ള ഈ ഒരു ഡോക്യുമെന്റ് ഇത് വളരെ കൃത്യമായ സ്റ്റഡീസിന് ശേഷം രേഖപ്പെടുത്തുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒന്നാണ്. 1983 കേണലായിരുന്ന, അന്ന് ലെഫ്റ്റനന്റ് കേണലായിരുന്ന വെയിൻ എം മക്ഡൊണാൾഡ് അദ്ദേഹത്തിന്റെ ടീമും ചേർന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പായിട്ടുള്ള വിഭാഗമായിട്ടുള്ള പെന്റഗണിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്ന് ലെഫ്റ്റനന്റ് കേണലായിരുന്ന വെയിൻ എം മക്ഡൊണാൾഡ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ആ റിപ്പോർട്ടിനകത്ത് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ അദ്ദേഹം കുറിച്ചു വയ്ക്കുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം തയ്യാറാക്കിയ റിപ്പോർട്ടിന് analysis and assessment of the gateway process എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. 26 ഏതാണ്ട് 29ഓളം പേജുകൾ ടോട്ടൽ അതിലുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. 29 പേജുകളുള്ള ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം പുനർജന്മം സാധ്യമാണ് എന്നാണ്. അതായത് നമ്മുടെ ബോധമണ്ഡലം എന്ന് പറയുന്നത് ഊർജമാണ്, അതൊരിക്കലും നശിക്കുകയില്ല. ഇതാണ് അതിലെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ തത്വശാസ്ത്രങ്ങളിലും ഉപനിഷത്തിലും ഭഗവത്ഗീതയിലും പുരാണങ്ങളിലും ഒക്കെ പറയുന്ന ഒന്നാണ് നമ്മുടെ മനുഷ്യൻ മരണപ്പെട്ടാലും പുനർജനിക്കും, നമ്മുടെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ള ഒരു തത്വം. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആത്മാവെന്ന് നമ്മൾ നമ്മുടെ ഭാഷയിൽ, നമ്മളിപ്പോൾ മലയാളത്തിൽ ആത്മാവെന്ന് പറയുന്നു, ഓരോ ഭാഷയിലും ഇതിന് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ സംസ്കൃതത്തിലും അല്ലെങ്കിൽ പ്രാചീന ഭാഷകളിലുമൊക്കെ ഈ ആത്മാവെന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ഈ ഒരു സെയിം കാര്യം തന്നെയാണ് ഇന്നിപ്പോ മോഡേൺ സയൻസിൽ വിളിക്കുന്ന ആ ഒരു ഊർജം എന്ന് പറയുന്നത്. ആ ഊർജത്തിന് ഒരിക്കലും നശീകരണമില്ല എന്നാണ് അമേരിക്കയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് എന്ന് പറയുന്നത് വളരെ വളരെ കൗതുകമുള്ളൊരു കേസാണ്. ഞാൻ ആദ്യം വളരെ മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിന്റെ തുടക്കകാലത്ത് തന്നെ ചെയ്തിരുന്നൊരു വീഡിയോ ആണ് ശാന്തി ദേവിയുടെ പുനർജന്മം. കാരണം ഇന്ത്യയിൽ ഒരുപക്ഷെ നമുക്ക് സയന്റിഫിക്കലി കുറച്ചും കൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കേസ് അതാണ്. ഒരുപാട് കേസുകൾ ലോകത്ത് സമാനമായ പുനർജന്മവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് വെർജീനിയ മെഡിക്കൽ സ്കൂളിന്റെ ഡിവിഷൻ ഓഫ് പെർഫെക്ച്വൽ സ്റ്റഡീസിന്റെ ഗവേഷണ വിഭാഗം ഏകദേശം 2500-ലേറെ ഈ പുനർജന്മവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തുകയും ഡേറ്റകൾ അവർ കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ 2000 3000 കേസ് ഒന്നും വേണ്ട. ശാന്തി ദേവി ജീവിച്ചിരുന്നു എന്നതിന് തെളിവുണ്ട്. അവര് ജീവിച്ചിരുന്ന കാലഘട്ടം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. അവരുടെ ഫോട്ടോസ്, അവരുടെ പുനർജന്മവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മുഴുവൻ സ്റ്റോറി ആർക്കും ഇന്ന് എടുത്ത് പരിശോധിക്കാവുന്നതാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് യാതൊരു തരത്തിലുമുള്ള വേറെ ഒളിയും മറയും ഒന്നുമില്ല. വളരെ തുറന്ന പുസ്തകം പോലെയാണ് ശാന്തി ദേവിയുടെ ജീവിതം. ഇത് നമ്മൾ പലപ്പോഴും സംസാരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ശാന്തി ദേവിയാണ് നമ്മുടെ മുമ്പിൽ എപ്പോഴും പുനർജന്മവുമായി ബന്ധപ്പെട്ട ഒരു കേസ് സ്റ്റഡി നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ. കാരണം അതിന്റെ എല്ലാ ഡേറ്റയും അവൈലബിൾ ആണ്. ഇന്ത്യൻ സയന്റിസ്റ്റുകൾ മാത്രമല്ല, പുറത്തുള്ള ഗവേഷകർ പോലും ശാന്തി ദേവിയുമായിട്ട് അഭിമുഖം നടത്തുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ഈ വിഷയത്തെക്കുറിച്ച് സ്റ്റഡീസ് നടത്തുകയും ഒരുപാട് റിപ്പോർട്ട്സ് ഒക്കെ സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഒരു ഇന്നുവരെ പൂർണ്ണമായും ചുരുളഴിക്കാൻ പറ്റാത്തൊരു നിഗൂഢതയാണ് ശാന്തി ദേവിയുടെ പുനർജന്മം. സോ ഈ ഒരൊറ്റ വിഷയം മതി പുനർജന്മം സത്യമാണ് എന്ന് പറയാൻ. പക്ഷേ എങ്കിലും സയന്റിഫിക് എവിഡൻസ് ഇതിന് ഇത്തരം കാര്യങ്ങളിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. രണ്ടാമത്, ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തെ, ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിഷയത്തെ സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു കഥയുടെ രൂപത്തിലോ അല്ലെങ്കിൽ കാവ്യത്തിന്റെ രൂപത്തിലോ ഒക്കെയാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ ചരിത്രം നിങ്ങൾ ശ്രദ്ധിച്ചാണ്, നമ്മുടെ പുരാതനമായ ഗ്രന്ഥങ്ങൾ ഒന്നീ കാവ്യ രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കഥ പറഞ്ഞുകൊണ്ടുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫിലോസഫിക്കൽ സ്റ്റഡി ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ പുസ്തകങ്ങളോ ഒക്കെയാണ് നമ്മളിവിടെ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പം ഒരു സന്ദേശം, ഒരു കുട്ടിക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ആ കാര്യം പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ആ കുട്ടിക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഉദാഹരണം പറയാണ്. ആ ഉദാഹരണം ഒരു കഥയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നടന്ന സംഭവമാകാം. അപ്പൊ ഇത് ഈ രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഈ ഉദാഹരണങ്ങൾ ഏത്, അതിലെ പറയുന്ന അതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്, അവരെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് പറയാൻ വളരെ പ്രയാസമാണ് നമുക്ക്. ഇപ്പോൾ നമ്മൾ പഴയ കാലത്ത് രചിക്കപ്പെട്ടിട്ടുള്ള കാവ്യങ്ങൾ നമ്മൾ അതിൻ്റെ ഒരു സമ്മറി ഇന്ന് എഴുതുമ്പോൾ അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ആ എഴുതിയ ആള് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥവും ആ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും എല്ലാം കുളമായി പോകും.
അപ്പൊ അവിടെ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം അത് തന്നെയാണ്. നമുക്കൊരു തുടർച്ച പിന്നെ ഉണ്ടായിട്ടില്ല. പുരാതന കാലത്ത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ എപ്പോഴും പറയും പോലെ ഒരുപാട് അധിനിവേശങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായി. അപ്പോൾ അത് കാരണം പിന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, നമ്മുടെ റെക്കോർഡ്സ് ഒക്കെ നശിപ്പിക്കപ്പെട്ടു പലയിടത്തും. അപ്പൊ ഇത് കാരണം നമുക്കൊരു തുടർച്ച എവിടെയോ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി നിർത്തിയാൽ ഇന്ത്യയിലെ ഒരു കാലത്തെ സന്യാസിമാരെന്ന് പറയുന്നവര് അവര് തന്നെയാണ് അന്നത്തെ കാലത്തെ ശാസ്ത്രജ്ഞരെന്ന് പറയുന്നത്. ഈ ഹസ്തരേഖാ ശാസ്ത്രത്തിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിഷ ശാസ്ത്രം, ഇതിലെല്ലാം ഇത് കുറെ കാലത്തെ അവരുടെ നിരീക്ഷണങ്ങൾ കൊണ്ട്, അവരുടെ പഠനങ്ങൾ കൊണ്ട് അക്കാലത്ത് ഒരുപാട് സമയമെടുത്ത് ചിട്ടപ്പെടുത്തിയെടുത്തതാണ് ഇതെല്ലാം. പക്ഷെ ഇന്ന് ഇതെല്ലാം 100% ഒരിക്കലും സക്സസ് ആവില്ല. കാരണം മനുഷ്യന്റെ പരിണാമം അല്ലെങ്കിൽ കാലം പിന്നിടുന്തോറും ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഏതൊരു സാധനവും അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ആ പുതിയ കാലത്തിന് യോജിക്കണമെന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ആദ്യത്തെ ആൻഡ്രോയിഡ് വേർഷൻ ഇന്ന് നമ്മളൊരു ഫോണിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്നത്തെ എല്ലാ ആപ്ലിക്കേഷൻസും നമുക്കതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഇന്ന് അത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ട് ലേറ്റസ്റ്റ് വെർഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കിത് എല്ലാ രീതിയിലും അത് ഉപകാരപ്പെടുന്നത്. അതുപോലെ ഇപ്പൊ ഇന്നിപ്പോ ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജ്യോതിഷ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഇന്നും ഇവിടത്തെ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പോ അന്നത്തെ സാഹചര്യത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ഇതാരെങ്കിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ആരാണിത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്? ഇത്രയും കാലം ഒരുപാട് മിസ്സിങ്സ് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഏതൊരു ശാസ്ത്ര സാങ്കേതിക മേഖലയും എന്നതുപോലെ ഈ മേഖലകളിലും അതിൻ്റെതായ അപ്ഡേഷൻസ് ആവശ്യമാണ്. ആയുർവേദം കാലത്തിനനുസരിച്ചുള്ള അപ്ഡേഷൻസോ കൂട്ടിച്ചേർക്കലുകളോ ഇന്ന് അതിലുണ്ടാവുന്നോ എന്ന് സംശയമാണ്. ഒരു കാലത്ത് പുതിയ പുതിയ ഔഷധങ്ങൾ കണ്ടെത്താനും പുതിയ പുതിയ ഔഷധ കൂട്ടുകൾ കണ്ടെത്തി പല പുതിയ രോഗങ്ങൾക്കുമുള്ള മരുന്ന് കണ്ടുപിടിക്കാനും ഒക്കെ അന്ന് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഈ കണ്ടെത്തുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെ പല ഗ്രന്ഥങ്ങളും ഉണ്ടായി. എന്നാൽ ഇന്ന് ഇതൊന്നും തന്നെ ആരും അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഇന്ന് മോഡേൺ നമ്മൾ മെഡിസിന്റെ പുറകെ പോകുമ്പോൾ ആയുർവേദമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട രീതിയിൽ തന്നെ നമ്മൾ ഇന്ന് നോക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ആയുർവേദത്തിനകത്ത് കോവിഡിനുള്ള മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കോവിഡ് എന്ന് പറയുന്ന ഒരു രോഗം അന്ന് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ ഇതിനും ആയുർവേദത്തിൽ ചികിത്സ ഉണ്ടാകാം, പക്ഷെ അപ്ഡേറ്റഡ് അല്ല ആയുർവേദം. ഇന്ന് പിന്നെയും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു പുരോഗതി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ നമ്മുടെ പുനർജന്മവുമായി ബന്ധപ്പെട്ട്, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട്, എനർജിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കണ്ടെത്തലുകൾ പുരാതന കാലത്ത് നടന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ തുടർന്നുള്ള പിന്നെ ഒരു കാലത്ത് ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു കണ്ടിന്യൂഷൻ നമുക്ക് കിട്ടാതെ പോകുന്നത്. ഇപ്പൊ ഈ US-ന്റെ കാര്യം തന്നെ എടുക്കാം. CIA എന്ന് പറയുന്നത് ഒരുപാട് ഇത്തരത്തിലുള്ള സ്റ്റഡീസ് ലോകത്ത് നടത്തിയിട്ടുണ്ട്. CIA മാത്രമല്ല, KGB അതുപോലെയുള്ള ഒരുപാട് ഏജൻസികൾ. ഇപ്പോൾ അമേരിക്കയുടെ, നമ്മുടെ ജർമ്മനിയുടെ, ബ്രിട്ടന്റെ, സോവിയറ്റ് യൂണിയന്റെ ഒക്കെ ധാരാളം രഹസ്യാന്വേഷണ ഏജൻസികൾ, ഗവേഷകരൊക്കെ ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യ ടിബറ്റൻ റീജിയൻ, നമ്മളത് മനസ്സിലാക്കണം. ടിബറ്റ് തൊട്ട് ഇങ്ങോട്ട് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ മുഴുവൻ അവർ വളരെ കൗതുകത്തോടെയാണ് കണ്ടിട്ടുള്ളത്. ഒരുപാട് സ്റ്റഡീസ് അവരിതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ദാ പുറത്തു വന്നിരിക്കുന്നത്. 29 പേജുകളോളമുള്ള analysis and assessment of the gateway എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട്. ശ്രദ്ധിക്കേണ്ടത് 1983 തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒന്നാണ്. പക്ഷെ ഇതിനെ 2003 CIA classify ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് പുറത്തു വരാൻ കാരണം ചിക്കാഗോ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൊമേഡിയൻ അദ്ദേഹം തുറന്നു പറയുകയാണ്, ഈ പുനർജന്മം എന്ന് പറയുന്നത് റിയൽ ആണെന്ന് അദ്ദേഹത്തിന് ഷുവർ ആണ് എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോഴാണ് ഇത് സംബന്ധിക്കുന്ന ചർച്ചകൾ വീണ്ടും ഉണ്ടാവുന്നത്. Consciousness is energy and it exist outside of our understanding of reality എന്നുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ ഈ പുതിയ ചർച്ചകൾക്കെല്ലാം തന്നെ വഴിവെച്ചിരിക്കുന്നതും ഈ ഒരു CIA report പുറത്തു വരുന്നതിന് കാരണമായതും. നമ്മുടെ ഈ ലൈഫ് സർക്കിൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യ ശരീരത്തിലെ എനർജിക്ക് ഒരിക്കലും ഒരു നാശം സംഭവിക്കുന്നില്ല. അത് അല്ലെങ്കിൽ തന്നെ നമ്മൾ പ്രപഞ്ച സയൻസുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കിയാലും പ്രപഞ്ചത്തിലെ ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ് എനർജി എന്ന് പറയുന്നത്, അങ്ങനെ നശിച്ചു പോകുന്നില്ല അത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജി, ഇത് ആത്മാവെന്ന് വിളിക്കുന്ന ഈ ഒരു സംഭവം ഇത് നിലനിൽക്കുന്നു എന്നുള്ളത് ആ ഒരു മതപരമായ വിശ്വാസ പ്രമാണങ്ങൾ ശരിയാണെന്ന് തന്നെയാണ് ഈ ഒരു പഠനങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ ആർട്ടിക്കിൾസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഒരുപാട് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ. സോ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ബൈ.